ജിപ്സി വരുന്ന എടുക്കാനുണ്ട് ചിലപ്പോൾ ജിപ്സി മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു ദിവസം അഞ്ചൽ അഞ്ചലെന്നൊരു ലോറി ഉണ്ടായിരുന്നു ഈ ലോറി വേറെ ഓട്ടം പോയത് കിട്ടില്ല അതുകൊണ്ട് അപ്പോൾ ആ ലോറിയുടെ ഡേറ്റ് നോക്കിയിട്ടാണ് നമ്മൾ അവിടെ പോകുന്നത് വിഷുൽ നല്ല ട്രീറ്റ്മെൻറ്റ് ജോലിസാർക്കുള്ള സംഭവം ആദ്യത്തെ ലോറി പോകുന്നതിന് ശേഷം രണ്ടാമത് ഒരു ബുദ്ധിമുട്ട് ജിപ്സിനെ അപ്പീം വരുന്ന സാധനം ഒക്കെ ഭയങ്കര ഭംഗിയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തത് വാളയർ തന്നെയായിരുന്നു പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ലൊക്കേഷൻ കാണുമ്പോൾ മനസ്സിലാവുന്നത് നമുക്ക് ഒരിക്കലും അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല നമുക്ക് പെർമിഷൻ കിട്ടില്ല നമ്മളിപ്പോൾ എറണാകുളം വരുന്നപ്പോഴത്തേക്കും ഈ കളമശ്ശേരി എത്തിയപ്പോഴത്തേക്കാണ് അവിടെ ഒരു ലോറി പേട്ടേ ഇതൊക്കെ ഒരു വാളയാറ് മൂടാണ് കാരണം ഇഷ്ടം പോലെ ഓൾറെഡി ഓടിക്കിടക്കുന്നുണ്ട് സിനിമയിൽ പക്ക വാളയാറ് കാണുന്നതാണോ എന്താണോ നമുക്ക് അവിടെ കൂട്ടി വരാൻ സാധിച്ചത് അത് കളമശ്ശേരിയിലാണ് കൂട്ടിയത് നരനാണെങ്കിലും പുലിമുരൻ ആണെങ്കിലും ഏകദേശം ഒരു ഓരോ ജോണറാണ് പക്ഷേ രണ്ട് പ്രതലങ്ങളായിരുന്നു ആ കാട്ടിലെ ആൾക്കാരുടെ ജീവിത രീതി എന്താണെന്ന് അറിയണം പ്രത്യേകിച്ച് പുലി ഇറങ്ങുന്ന ഗ്രാമം എന്ന് പറയുമ്പോൾ ആളുകൾ ആ പുലിയുടെ കണ്ണിൽ പെടാതെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മളൊരു സെറ്റ് ഇട്ടതിന് ശേഷം ആളുകൾ ശ്രദ്ധിക്കാൻ പാടില്ല സെറ്റാണ് നല്ലത് അതിലാത്താണ് ആ കലാസംവിധായൻ്റെ മിടുക്ക് വരുന്നത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാളിച്ചയാണ് പ്രൊഫഷണൽ അപ്രോച്ചിലോട്ട് നമ്മുടെ ആളുകൾ ഇപ്പോഴും കടന്നു വന്നിട്ടില്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകൾക്ക് പോലും അതൊരു മോശം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുകയുള്ളൂ ആ അത് മാറണം അപ്പോഴാണ് നമ്മളുടെ ഇവിടെ ഒരു പ്രീ പ്രൊഡക്ഷൻ എന്നുള്ള സംഭവം തുടങ്ങിയിരിക്കുന്നത് നേരത്തെ എന്ന് പറയുന്നത് ഒരാഴ്ച മുമ്പ് പടം തുടങ്ങുന്നു എന്നുള്ള സംഭവം അപ്പോൾ പിന്നെ തട്ടിക്കൂട്ടിയുള്ളവരുടെ കയറുന്നു എല്ലാ മെറ്റീരിയലും നമ്മൾ അറിഞ്ഞിരിക്കണം ഞാൻ അറിഞ്ഞിരിക്കണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അറിഞ്ഞിരിക്കണം ആ അറിവിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് അടുത്തൊരു സിനിമ കിട്ടുന്നത് കലാസവിധാനം എന്ന് പറയുന്നത് സിനിമയുടെ ഒരു ഹാർട്ട് എന്ന് വേണ്ടി പറയാം കാരണം ഇല്ലായ്മ ഉണ്ടാക്കുന്ന വസ്തുവാണ് അപ്പോൾ ഇതൊരു പഠനം തന്നെയാണ് ആക്ച്വലി തിരിച്ചറിയുന്നപ്പോഴും എൺപതിൽ ജീവിച്ച ആൾക്ക് ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ ഈസിയാണ് പക്ഷേ ഇരുപത്തഞ്ചിൽ ജീവിക്കുന്ന ആൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ് അതെ വാളയർ അന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത് വാളയർ തന്നെയായിരുന്നു പക്ഷെ ഞങ്ങൾ ചെന്ന് ലൊക്കേഷൻ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് നമുക്ക് ഒരിക്കലും അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല പെർമിഷൻ കിട്ടില്ലെന്നുള്ളൂ കാരണം അന്ന് ചെറിയ റോഡാണ് വളരെ വീതി കുറവാണ് അപ്പൊ അത്രയും വണ്ടികൾ ഇങ്ങനെ നിറഞ്ഞു നടക്കാൻ നമുക്ക് ഒറ്റയ്ക്കും പറ്റില്ല അപ്പോൾ പിന്നെ സ്ഥലത്ത് ചെയ്തേ പറ്റൂ ഇനി ആ സ്ഥലം കണ്ടുപിടിക്കണമെന്ന് ഓർത്ത് പാലക്കാട് വരെ കറങ്ങി നമ്മൾ പാലക്കാട് തന്നെ കാരണം അതിൻ്റെ ഒരു ഒരു മൂഡ് കിട്ടണം പക്ഷേ അതൊന്നും കിട്ടിയില്ല അങ്ങനെ അന്ന് വൈകുന്നേരം തിരിച്ച് പോകുന്നു രണ്ട് ദിവസം പാലക്കാട് കറങ്ങി അതിനുശേഷമാണ് തിരിച്ച് എറണാകുളം വരുന്നത് എറണാകുളം വരുന്നപ്പോഴത്തേക്കും ഈ കളമശ്ശേരി എത്തിയപ്പോഴത്തേക്കാണ് അവിടെ ഒരു ലോറി പേട്ടയുണ്ട് ലോറികൾ ഇറക്കുന്ന സ്ഥലമുണ്ട് അവിടെ ഒരു എന്താ പറയുക ഒരു യാഡുണ്ട് നമ്മുടെ അരികളൊക്കെ പോയിട്ട് കയറി പോകുന്ന ഒരു ഗോർഡൻ ഒക്കെ ഉണ്ട് ഗുഡ്സിൻ്റെ യാഡാണ് ഗുഡ്സ് ട്രെയിൻ്റെ യാഡാണ് അവിടെ വണ്ടികൾ കിടക്കണ്ട അപ്പം അന്ന് അവിടെ വന്ന് നമ്മൾ ഇറങ്ങി അതുവഴി പാസ് ചെയ്ത് സാറേ ഈ വണ്ടികൾ പെട്ടെന്ന് നിർത്താൻ പറഞ്ഞു ഇവിടുന്ന് നമുക്ക് ഇറങ്ങി നോക്കാം അങ്ങനെ ഇറങ്ങി നോക്കിയപ്പോഴത്തേക്കും ആ റോഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു വാളയാർ മൂടാണ് കാരണം ഇഷ്ടംപോലെ ലോറികൾ ഓൾറെഡി കിടക്കുന്നുണ്ട് അപ്പം നമ്മൾ എന്തുകൊണ്ട് ഇവിടെ ഇട്ടുകൂടാ എന്നുള്ള സമയം അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഡയറക്ടർ ജോയ്സ് സാറിനെ കാണിച്ചു സാറേ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്യാൻ പറഞ്ഞു അപ്പം അങ്ങനെ തന്നെ അതിൻ്റെ സാധനങ്ങൾ വീണ്ടും അവിടെ തന്നെ പണി തുടങ്ങി ആ സാധനം സെറ്റ് ചെയ്തു അങ്ങനെ സിനിമയിൽ പക്ക വാളയാർ കാണുന്നത് എന്താണോ അത് നമുക്ക് ഇവിടെ കൂട്ടിരാൻ സാധിച്ചു അത് കളമശ്ശേരിയിലാണ് ഷൂട്ട് ചെയ്തത് ഒരു എൻട്രി അത് ഇവിടെ അല്ല അത് എല്ലാൻറ്റി ഒരു ഹോട്ടലാണ് അതായത് അത് കോയമ്പത്തൂർ അത് എടുക്കാൻ വേണ്ടി ഇവിടുന്ന് എല്ലാ ദിവസവും പോകും എല്ലാ ദിവസവും ഇവിടുന്ന് വണ്ടി ഓടിച്ച് ആ സീക്വൻസ് എല്ലാം എടുക്കാൻ വേണ്ടി പോകുവായിരുന്നു കാരണം ഒന്ന് വണ്ടി ജിപ്സി വരുന്ന എടുക്കാനുണ്ട് ചിലപ്പോൾ ജിപ്സി മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു ദിവസം പിന്നീട് ലോറി വരുന്ന ചിലപ്പോൾ ചഞ്ചൽ എന്ന് ലോറി ഉണ്ടായിരുന്നത് ഈ ലോറി വേറെ ഓട്ടം പോയിക്കുന്നോണ്ട് കിട്ടില്ല അതുകൊണ്ട് അപ്പോൾ ആ ലോറിയുടെ ഡേറ്റ് നോക്കിയിട്ടാണ് നമ്മളവിടെ പോകുന്നത് ജോഡ്സർക്കുന്ന സംഭവം കാരണം ആയത്തിൽ ഓര് പോകുന്നതിന് ശേഷം രണ്ടാമത് ഇരുമ്പത് ജിപ്സിന് അപ്പീര സാധനം ഭയങ്കര ഭംഗിയാണ് അപ്പൊ ഇതെടുക്കാൻ വേണ്ടിട്ട് ഇവിടുന്ന് പോവും ഇത് ചെയ്യാൻ വേണ്ടി മാത്രമല്ല ആ ഒരു ഹോട്ടലിലുള്ള സെർച്ചിങ് ചക്ര എന്ന് പറഞ്ഞാൽ ശ്രീചക്ര ഹോട്ടലാണ് അതൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് രാവിലെ തന്നെ വണ്ടി ഓടിച്ച് പാലക്കാട് പോവും ഷൂട്ട് ചെയ്യും അതിന് തിരിച്ചു വരും അങ്ങനെ ോറി ഡ്രൈവർക്ക് പറ്റിയൊരു അബദ്ധത്തിന്റെ കഥ അല്ല അതെന്താ വെച്ചാല് ഞങ്ങള് എല്ലാ ദിവസം രാവിലെ ആദ്യം ചെല്ലുന്നത് ആർ ഡിപ്പാർട്ട്മെന്റ് അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചെല്ലുന്ന സമയത്ത് രാവിലെ ആറു മണിക്ക് എത്തുമ്പോഴത്തേക്കും അവിടെ ഒരു ലോറിക്കാരൻ ഭയങ്കര ബഹളം ടാങ്കർ ലോറി ടാങ്കലോർ അല്ലേ തമിഴ് ഒരു മറ്റേ സാധാരണ ലോറിയെ കണ്ടോ അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ ആ അയാൾ അയാളുടെ കൂടെയുള്ള ക്ലീനർ തല്ലുകയാണ് അപ്പോൾ ഞങ്ങൾ ചേട്ടനത്തെ കാണിക്കുന്നതെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇത് ഭയങ്കര പ്രശ്നമുണ്ടായി അപ്പോൾ എന്താ പറയണത് അറിയണത് ഇയാൾ വാളയാർ ചെക്ക് പോസ്റ്റിൽ രാത്രി വെളുപ്പിന് ഇയാൾ അദ്ദേഹം കയറിപ്പോയി അവിടെ സീൽ ബുക്കൊക്കെ കൊടുത്ത് പേപ്പറൊക്കെ കൊടുത്ത് സീലൊക്കെ വെച്ച് സാധനം പോകുന്നതാണ് പോകുന്നപ്പോഴത്തേക്കും പുള്ളി വണ്ടി ക്ലീനർ ഏൽപ്പിച്ചു വണ്ടി ഓടിക്കാനായിട്ട് എന്നിട്ട് പുള്ളി പുറേ കിടന്ന്

ആ ഒരു ഡയറക്ഷനും ഡയറക്ഷനും ഇവിടുത്തെ തമ്മിൽ ുംയറക്ഷനും എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് നമ്മളുടെ ഇവിടെ ഒരു പ്രീ പ്രൊഡക്ഷൻ എന്നുള്ള സംഭവം തുടങ്ങിയിരിക്കുന്നത് കൂടുതലും ഇപ്പോൾ എല്ലാ സിനിമകളും പ്രീ പ്രൊഡക്ഷൻ ഒരു മാസം രണ്ട് മാസവും മൂന്ന് മാസവും ചില സിനിമകൾ വർഷങ്ങൾ തന്നെ എടുക്കുന്നുണ്ട് ആ ഒരു സിസ്റ്റം നമുക്ക് നേരത്തെ ഉണ്ടായിട്ടില്ല നേരത്തെ എന്ന് പറയുന്നത് ഒരാഴ്ച മുമ്പ് പടം തുടങ്ങുന്നു എന്നുള്ള സംഭവം അപ്പോൾ തന്നെ തട്ടിക്കൂട്ടിയുള്ളവരുടെ ഒക്കെയായിരുന്നു പക്ഷേ അന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന സിനിമകൾക്ക് ചെല്ലുമ്പോൾ അവർ ഒരു മാസം മുമ്പേ ഇവിടെ ഒന്ന് തമ്പടിച്ചിട്ടുള്ള ആൾക്കാരാണ് ഒരു മാസത്തിന് മുമ്പേ അവർ ഒരു വർഷം മുമ്പേ വന്നിട്ട് കൊച്ചിയുടെ മൊത്തം അവർ അതിൻ്റെ ആ ടൈം വെച്ചിട്ടുള്ള ഓരോ ലൊക്കേഷൻ കണ്ടെത്തി ഇവിടുത്തെ മഴയുടെ സീസൺ നോക്കി വെയിൽ വരുന്ന സീസൺ നോക്കി ഷിപ്പുകൾ വരുന്ന സമയം നോക്കി കാരണം അന്ന് സിങ് സൗണ്ടാണ് അന്ന് ചെയ്യുന്നത് ഇവിടെ ഇപ്പോഴാണ് സിങ് സൗണ്ട് തുടങ്ങണത് അപ്പോൾ അവർക്ക് സൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല അപ്പോൾ അങ്ങനെ ഒരു വർഷം മുമ്പ് അവർ വന്നിട്ട് ഇവിടെ പ്ലാൻ ചെയ്തായിരുന്നു അതിനുശേഷം രണ്ട് മാസം മുമ്പ് വന്നിട്ടാണ് ഇവിടെ വീണ്ടും ഇവർ പ്രീ പ്ലാനിലേക്ക് ഈ സിനിമ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പൈ അപ്പോൾ അതിന് വരെ ഇവരെ എല്ലാ മെറ്റീരിയൽസും ലണ്ടനിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ടുവന്നിരിക്കുക ഇതൊരു പീരീഡ് സിനിമയായിരുന്നു പ്രോപ്സ് എല്ലാം അവർ അവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് സ്റ്റിക്കർ കാണുന്നത് ഇവരുടെ ഇതിനകത്താണ് കാരണം മലയാളം സ്റ്റിക്കർ ഇവർ ലണ്ടനിൽ നിന്ന് അവർ പ്രിന്റ് പ്രിൻറ് ചെയ്തുകൊണ്ടിരുന്നിരിക്കുക അത് ഞാൻ അടുത്തൊരു തൊണ്ണൂറ്റി എട്ടിൽ നിന്ന് ഇവിടെ നമുക്ക് സ്റ്റിക്കർ വന്നിട്ടില്ല സ്റ്റിക്കർ ഷോപ്പുകളെ ഇല്ല അത് ഇവരുടെ ഹോസ്പിറ്റലിൻ്റെ ബോർഡ് ഇവർ സ്റ്റിക്കറിലാണ് ചെയ്തത് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റിക്കർ കട്ടി തൊട്ടിരിക്കുക അപ്പോൾ ഞാൻ ചെയ്തത് എന്താ പറയുക ഇതിങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് അപ്പോൾ നമ്മളെ മലയാളം ലെറ്ററുകൾ ലണ്ടനിൽ വെച്ചിട്ട് പ്രിൻറ് ചെയ്ത് അവരോടുന്ന് കൊണ്ടുവന്നു അപ്പോൾ അത്രയും പ്ലാൻഡായിരുന്നു അവർ അപ്പോൾ ഒരു പക്ക പ്ലാൻ ചെയ്തിട്ടുള്ള ഷൂട്ട് കാണുന്നത് സിനിമയിൽ ഞാൻ ആ പടത്തിലായിരുന്നു അപ്പോൾ എൻ്റെ വിചാരം സിനിമ എല്ലാം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണല്ലോ അപ്പോൾ അവർക്ക് ഏഴ് ദിവസം ഷൂട്ടുള്ളൂ ഏഴുതല്ലേ സോറി ഏഴ് ദിവസം അഞ്ച് ദിവസം ഷൂട്ടുള്ളൂ ശനി ഞാൻ അവധിയാണ് അങ്ങനെയാണ് അവരുടെ വീക്ക് ഡേയ്സ് അവർക്ക് അവധിയാണ് അപ്പോൾ ഒരു സുഖമാണ് ഏഴ് ടു ഏഴ് സെവൻ ടു സെവൻ ജോബ് നല്ല സുഖമാണ് ഇപ്പോൾ രാത്രിയാണോ ഷൂട്ടെന്നുണ്ടെങ്കിൽ അതും സെവൻ ടു സെവൻ തന്നെ പറഞ്ഞിട്ട് കോൾ ചെയ്യുന്നത് പിറ്റേ ദിവസം അവധിയാണ് അങ്ങനെയാണ് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ നമ്മുടെ മലയാള സിനിമയോട് പറയുമ്പോഴത്തേക്കും ഇത് നേരെ ഉൾട്ടേണല്ല ഇങ്ങനത്തെ ഒരു റീഫ്രഡക്ഷൻ ഇല്ല അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്ലാനിങ് ഇല്ല ഒന്നുമില്ല ഇല്ല വരിക ഷൂട്ട് ചെയ്യുക വേളമൊക്കെ പോകുക എന്നൊക്കെ ആയിരുന്നു അപ്പോൾ അത് ഭയങ്കര പ്രശ്നമുണ്ട് മാത്രമല്ല മറ്റൊരു സിനിമ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു ആർട്ടിസ്റ്റുകൾ പെർഫോം ചെയ്യുമ്പോഴത്തേക്കും അവിടെ ക്യാമറമാനും ബൂം ഓപ്പറേറ്ററും മാത്രമേ ഉണ്ടാറുള്ളൂ പിന്നെ സ്റ്റാൻഡ് ബൈ പ്രോപ്സ് നിൽക്കുന്നവർ ബാക്കി എല്ലാവരും പുറത്താണ് ഇവൻ ഡിറക്ടറും ക്യാമറമാനും ഒക്കെ എല്ലാവരും പുറത്താണ് കഴിഞ്ഞപ്പോൾ ഈ മുറിയാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ അവർ നിൽക്കുന്ന പുറത്താണ് അപ്പോൾ ഇവർക്ക് സുഖമായിട്ട് ആ ക്യാരക്ടർ ആയിക്കൊണ്ട് അവർക്ക് വർക്ക് ചെയ്യാൻ ഈസിയാണ് ഒരു ഒരു ലൈറ്റ് ബോയ് പോലും അകത്തുണ്ടാവില്ല പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാൽ ഒളിമ്പിന ചിലമ്പോ കാണുന്നത് ലാലേട്ടൻ അഭിനയിക്കുമ്പോൾ ലാലട്ടൻ നിൽക്കുന്നതിൻ്റെ ഒരു രണ്ടിന് പുറകിൽ ഇതിൻ്റെ മൊത്തം ആളുകളാണ് മൊത്തം ആൾ ലൈറ്റ്മാൻ മേക്കപ്പ് കോസ്റ്റ്യൂമ് ആർട്ട് അത് കാണാമെന്നൊക്കെ ആൾക്കാർ ഇതെല്ലാം കൂടി അപ്പം ഇതിൻ്റെ എല്ലാവരും നടി വന്നിട്ട് ഇവർ അഭിനയിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് ആദ്യം ഉൾക്കൊള്ളാൻ പറ്റിയില്ല കാരണം ഇവർ അങ്ങനെ അഭിനയിക്കുന്നുള്ളൂ കാരണം ഒരു വാക്ക് തെറ്റിക്കുമ്പോൾ എല്ലാവരും ചിരിക്കും അപ്പോൾ അത് ആ ആർട്ടിസ്റ്റിന് പ്രശ്നമാവും ഇല്ല സ്വഭാവമായിട്ടും രണ്ടു പ്രാവശ്യം തെറ്റി വീണ്ടും ആൾക്കാർ ചിരിക്കും പക്ഷേ ഹോളിവുഡിൽ അങ്ങനെ സംഭവമില്ല കാരണം അവരാരും കാണുന്നില്ല അവിടെ സൈലൻ്റ് ആണ് മാറി നിൽക്കുന്നു അവരവിടെ ജോലി ചെയ്യുന്നു ആ സിസ്റ്ററോട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഇപ്പോൾ ഇപ്പോൾ അത് വന്നാലും ഇപ്പോഴും ആർട്ടിസ്റ്റ് ചിലപ്പോൾ സമയത്ത് സൈലൻറ്റ് പറയേണ്ടി വരും അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവും അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊഫഷണൽ അപ്രോച്ചിലോട്ട് നമ്മുടെ ആളുകൾ ഇപ്പോഴും കടന്നു വന്നിട്ടില്ല ഒരു ഒരു ക്യാരക്ടറായി എപ്പോഴും ഒരു ആർട്ടിസ്റ്റ് ക്യാരക്ടറെ മാറണം ക്യാരക്ടറെ മാറിയില്ലെങ്കിൽ മാത്രമേ അദ്ദേഹം പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെ ക്യാരക്ടറായി പെർഫോം ചെയ്യുന്ന സമയത്തായിരിക്കും അപ്പുറത്തൊരാൾ സംസാരിച്ചിരിച്ചുണ്ടാകുന്നത് ഇപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഫോണിലാണ് സംസാരിക്കുന്നത് എപ്പോഴും ഫോണിൽ സംസാരിക്കുമ്പോൾ ഇവരെ ഡിസ്റ്റർബൻസ് ആകും ഈ സാധനങ്ങൾ അവർ ശ്രദ്ധിക്കുന്നില്ല അല്ലെങ്കിൽ കണക്കാക്കുന്നില്ല ഇതൊരു ജോലിയാണ് അഭിനയും വന്നൊരു ജോലിയാണ് ലൈറ്റ് ചെയ്യുന്നൊരു ജോലിയാണ് അല്ലെങ്കിൽ ആർട്ട് ചെയ്യുന്ന ജോലിയാണ് അവർ അവർ ജോലി ചെയ്ത് സൈലൻ്റായി മാറിയിരിക്കണമെങ്കിൽ കുഴപ്പമില്ല പക്ഷേ ഇപ്പോൾ എല്ലാവരും ആ സ്ഥലത്തുണ്ടാവും അപ്പോൾ ആർട്ടിസ്റ്റ് എന്ന് പെർഫോം ചെയ്യാൻ പറ്റണമെന്ന് ഇല്ല അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് അവർ പെർഫോം ചെയ്യുന്നത് ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് പെർഫോം ചെയ്യണം അപ്പോൾ അതൊരു സിനിമയുടെ എന്താ പറയുക ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകൾക്ക് പോലും അതൊരു മോശം എന്നാണെന്ന് ഞാൻ പറയുകയുള്ളൂ ആ അത് മാറണം കാരണം ആർട്ടിസ്റ്റിന് ആർട്ടിസ്റ്റിൻ്റെ ഫ്രീ ആയി കൊടുക്കുക അത്രയും സ്പേസ് നമ്മൾ ഒരുക്കി കൊടുക്കുക ആ നമുക്ക് കുറവാണ് ആക്ച്വലി നമ്മുടെ മലയാള സിനിമ ആ ഒരു രീതിയിൽ മലയാള സിനിമ മാത്രമല്ല ഹിന്ദി സിനിമയാണെങ്കിൽ പോലും എല്ലാ സിനിമകൾക്കും ഈ പ്രശ്നമുണ്ട് നമ്മുടെ പൊതുവേ നമ്മളുടെ സിനിമകൾക്ക് ആ ഒരു പ്രശ്നമുണ്ട് കാരണം ആർട്ടിസ്റ്റ് നിക്കുന്നത് അതിന്റെ ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ ആർട്ടിസ്റ്റിന്റെ കൂടെ തന്നെ ടച്ചപ്പ് മറ്റേത് മറിച്ചത് മൂന്നാല് പേരുണ്ടാവും അവർ ഇത് മാറത്തുപോലെ അപ്പൊ ഇവരെ മാറ്റാൻ വേണ്ടിട്ട് ക്യാമറ ചിലപ്പോൾ പാടുപെടും എന്ന അവസ്ഥയാണ് ഇപ്പൊ നിൽക്കുന്നത് അപ്പോൾ ആ ഒരു സിസ്റ്റത്തിലോട്ട് വന്നിട്ടില്ല ആക്ച്വലി ഒരു ഡയറക്ടറുടെ ജോലി എന്ന് പറയുന്നത് ചലഞ്ചിങ് ആണ് നോക്കണം ഒരു ഒരു അവിടെ നിന്ന് മാറാൻ പറ്റില്ല എങ്ങനെ നമുക്ക് ഈ എങ്ങനെയാണ് ഇത് ഇത് ചെയ്യാൻ പറ്റുന്നത് ചലഞ്ചിങ് ആയ അത് ഒന്ന് നമുക്ക് ചെയ്യുന്ന ജോലിയോട് ഒരു ഇഷ്ടം ഉണ്ടാകും ശരി ഒരു ഒരു ഓട്ടോഷോ ആളാണെങ്കിൽ പോലും അയാൾക്ക് അദ്ദേഹത്തിന് ആ ജോലിയുടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ് വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആർട്ട് എന്ന് പറഞ്ഞ സാധനം എനിക്ക് വരക്കാൻ ബേസിക് കഴിവുണ്ടായിരുന്നോണ്ടാണ് ആ കലയോടെ എനിക്കൊരു ഇഷ്ടം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെട്ടത് അപ്പോൾ എന്ന് പറയുന്നത് എപ്പോഴും കലാ എന്ന് പറയുന്നത് സിനിമയുടെ ഒരു ഹാർട്ട് എന്ന് വേണ്ടി പറയാം കാരണം ഇല്ലായ്മ ഉണ്ടാക്കുന്ന വസ്തുവാണ് അപ്പോൾ ആ സിനിമയിൽ ഒരു സീനിലേക്ക് വേണ്ട പ്രോപ്സുകൾ എന്തൊക്കെയാണ് ബാക്ക്ഡ്രോപ്പ് എന്തൊക്കെയാണ് ഫോർവേണ്ട എന്തൊക്കെയാണ് ഈ മൂന്ന് ഘട്ടങ്ങൾ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ടല്ലോ അപ്പോൾ ഇത് എൻ്റെ ജോലിയുടെ ഭാഗമായി ഞാൻ ചെയ്യുന്ന സാധനമാണ് കാരണം ഇത് ഭംഗിയാങ്കിൽ മാത്രമാണ് എനിക്ക് അടുത്തൊരു വർക്ക് കിട്ടത്തുള്ളൂ അപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി കൃത്യമായിരിക്കണം അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന അസിസ്റ്റൻസുകളും അവരും അതുപോലെ കൃത്യമായിട്ട് ചെയ്യാൻ അവരും ബാധ്യസ്ഥരാണ് എങ്കിലാണ് അവർക്കും ഉയർച്ച ഉണ്ടാകത്തുള്ളൂ അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ ആയിട്ടുള്ള പോകുന്ന ഒരാൾ മാത്രം ഇപ്പം ഞാൻ ആഡേറ്റർ മാത്രം നന്നായകൊണ്ട് കാര്യമില്ല ആർഡേറ്ററുടെ കൂടെ നിൽക്കുന്ന അസോസിയേറ്റ് നന്നായിരിക്കണം അസോസിയേഷൻ്റെ കീഴിലുള്ള ചീഫ് അസിസ്റ്റൻസിന് നന്നായിരിക്കണം അവരുടെ കീഴിലുള്ള സെറ്റസൻസ് നന്നായിരിക്കണം പിന്നെ ഇനി പുറത്ത് വർക്കേണ്ടിയിരിക്കുന്ന കാർപ്പൻറ്റേഴ്സ് നന്നായിരിക്കണം പെയിൻ്റേഴ്സ് നന്നായിരിക്കണം മോൾഡേഴ്സ് നന്നായിരിക്കണം ഡ്രൈവേഴ്സ് നന്നായിരിക്കണം ഒരു അപ്പോൾ ഒരു കൂട്ടായ്മ തന്നെയാണ് അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട് അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ് പ്രത്യേകിച്ച് എന്താ സംബന്ധിച്ചാലും ഇപ്പോൾ ഒരു പ്രോപ്പർട്ടീസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം ഒരു കല്യാണ സീൻ അല്ലെങ്കിൽ ഒരു പെണ്ണാണെന്ന സീൻ ഈ സീനിലേക്ക് കൊടുക്കുന്ന ചായക്കപ്പുകൾ ഇപ്പോൾ ഒരു മുസ്ലിം വീടാണോ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ അവരുപയോഗിക്കുന്ന പ്രോപ്പർട്ടീസ് അങ്ങനത്തെ അങ്ങനത്തെയായിരിക്കും അവരുപയോഗിക്കുന്ന ഗ്ലാസുകൾ അങ്ങനത്തെയായിരിക്കും അവരുപയോഗിക്കുന്ന സ്വീറ്റ്സ് അങ്ങനത്തെയായിരിക്കും അല്ലെങ്കിൽ അവർ എന്തൊക്കെ ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് അവർ ഉപയോഗിക്കുന്നത് ഇതെല്ലാം അറിഞ്ഞിരിക്കണം ഈ മെറ്റീരിയൽ ആയിരിക്കണം നമ്മൾ കൊണ്ടു കൊടുക്കുന്നത് അപ്പോൾ അതേപോലെ ഇപ്പോൾ ക്രിസ്ത്യൻ വീടാണെങ്കിൽ അവർ എന്തൊക്കെയായിരിക്കും അവർ അവരുടെ ടേസ്റ്റ് എന്തൊക്കെയായിരിക്കും അവർ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണ് അവർ ഉപയോഗിക്കുന്ന ഫുഡ് പ്രൊഡക്ട് എന്തൊക്കെയാണ് അവർ വീട്ടിൽ എന്തൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടത് അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞ് നമ്മൾ ആ പ്രീപ്രഡക്ഷൻ സമയത്ത് ആ ധാരണയിൽ കൊണ്ടുവരണം അപ്പോൾ ഞാനൊരു എൻ്റെ അസിസ്റ്റൻസിൻ്റെ അടുത്ത് പറയുന്നത് ഒരു കുറച്ച് പലഹാരവും കുറേ ഗ്ലാസ് ഒക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഇവനറിഞ്ഞിരിക്കണം ഇവനാണ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്ത് സൈം ടൈപ്പ് സാധനമാണ് വേണ്ടത് എന്നുള്ളത് അപ്പോൾ അവനും അത് അറിയണം അപ്പോൾ ഇതൊരു കൂട്ടായ്മയാണ് അപ്പോൾ ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും മുട്ടുസൂചി ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ഒരു ഓക്കെ ഒരു മുസ്ലിം സ്ത്രീ തട്ടമിടുമ്പോഴത്തേക്കും കുത്തുന്ന മുട്ടുസൂചി ആയിരിക്കണം എന്നില്ല ഒരു ക്രിസ്ത്യാനി ആയിട്ടുള്ള സിസ്റ്റർ കുത്തുന്ന മുട്ടുസൂചി അപ്പോൾ അതുപോലെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നും അറിയണം അപ്പോൾ നേരത്തെ മുട്ടുസൂചി പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നത് അപ്പോൾ എല്ലാ മെറ്റീരിയലും നമ്മൾ അറിഞ്ഞിരിക്കണം ഞാൻ അറിഞ്ഞിരിക്കണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അറിഞ്ഞിരിക്കണം അപ്പോൾ ആ അറിവിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് അടുത്തൊരു സിനിമ കിട്ടുന്നത് ഇപ്പൊ നമ്മള് ഇപ്പൊ സിനിമയിൽ എയ്റ്റീസ് നയൻറ്റീസ് കാലഘട്ടം ഒക്കെ ചെയ്യുമ്പഴേ ഇപ്പോഴത്തെ കാലഘട്ടമല്ലല്ലോ പഴയ ആ കാലഘട്ടം ചെയ്യുമ്പോൾ അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരിക്കും അത് ചെയ്യാനായിട്ട് ഈ കാലഘട്ടം ഇത് നേരെ പുറകോട്ട് പോകണം അപ്പം അതില് ഡ്രസ്സായാലും ആയാലും അതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അല്ല അതിപ്പോ നമുക്ക് നമ്മൾക്ക് ആദ്യത്തെ റെഫറൻസ് എപ്പോഴും സിനിമ എന്ന് പറയുന്നത് റഫറൻസ് ആണ് ആക്ച്വലി നമ്മൾക്ക് ആദ്യം നമ്മൾ നോക്കുന്നത് സിനിമകൾ തന്നെയാണ് ഇപ്പോൾ എൺപതുകൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നോക്കേണ്ടത് എൺപതുകൾ ഇറങ്ങിയിട്ടുള്ള സിനിമ നോക്കിയാൽ മതി അപ്പോൾ അറിയാൻ പറ്റും അവരുപയോഗിച്ചിട്ടുള്ള പ്രോപ്സുകളും അവരുപാ പിന്നെ ഒബ്ബിയസ്ലി നമ്മൾ സെർച്ച് ചെയ്ത് നമ്മൾ എടുക്കുന്ന ഇപ്പോൾ നമുക്ക് ഈസിയാണ് കുറച്ചും കൂടി ഇപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്ക് ആ അന്നത്തെ മെറ്റീരിയൽസും ഇതെല്ലാം കിട്ടും അപ്പോൾ ഇതൊരു ഇതൊരു പഠനം തന്നെയാണ് ആക്ച്വലി അപ്പോൾ എൺപത് കാലഘട്ടങ്ങൾ എങ്ങനെയായിരുന്നു ഇത് തിരിച്ചറിയുന്നപ്പോഴും എൺപതിൽ ജീവിച്ച ആൾക്ക് ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ ഈസിയാണ് പക്ഷേ ഇരുപത്തഞ്ചിൽ ജീവിക്കുന്ന ആൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ് പക്ഷേ ഇരുപത്തഞ്ചിൽ ജീവിച്ച ആൾക്ക് എൺപതിൽ ജീവിച്ച ആളുടെ അറിവുകളുണ്ടെങ്കിൽ അവർ തിരിച്ചറിയാൻ പറ്റും പിന്നെ ഇതിൻ്റെ ബേസിക്സ് നേച്ചർ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ സെവൻറ്റീസിലുണ്ടാകുന്ന ഒരു ഫാഷൻ രീതി അല്ല എൺപതിൽ ഉണ്ടായിരുന്നു എൺപതിലെ ഫാഷനുള്ള നയൻറ്റീസിലുള്ളത് നയൻറ്റീസ് അല്ല ട്വൻറ്റി ടു തൗസൻഡ് ഉള്ളു അപ്പോൾ ഇത് ഈ ചേഞ്ചസ് ഉണ്ടല്ലോ നമ്മൾ വെക്കുന്ന സാധനങ്ങളും കൊടുക്കുന്നതും ആ ഒരു കറക്റ്റ് എക്സാക്റ്റ് സാധനമാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല അപ്പോൾ പടത്തിൻ്റെ ആദ്യത്തെ ഷോട്ടിൽ തന്നെ നമ്മൾ കൊടുക്കുന്നത് ആ കാലഘട്ടം എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന പ്രോപ്പർട്ടീസോ ബാക്ക് ഡ്രോപ്പോ കോസ്റ്റ്യൂമോ ആണെങ്കിൽ പ്രേക്ഷകൻ ഓട്ടോമാറ്റിക്കലി ആ കാലഘട്ടത്തിൽ കടന്നു കഴിയും പിന്നീട് നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നം വന്നാലും അത് പ്രേഷൻ പ്രശ്നമില്ല അത് പ്രേഷണം അത് ആക്സെപ്റ്റ് ചെയ്യും പൊതുവെ അങ്ങനെ തന്നെയാണ് പക്ഷേ നമ്മൾ ആദ്യത്തെ ഫ്രെയിമിൽ കാണിക്കുന്നത് തന്നെ ഫേക്ക് ഫേക്കാണെങ്കിൽ അതായത് മോശമാണെങ്കിൽ തെറ്റിപ്പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രേക്ഷൻ മൊത്തം അതിലും ആ കണ്ണിലൂടെ കാണത്തുള്ളൂ പിന്നെ എന്ത് നല്ലത് കൊടുത്താലും അതൊരു അംഗീകരിക്കത്തില്ല അപ്പോൾ നമ്മളെ ആയത്തെ ഫ്രെയിം എന്താണോ ആദ്യത്തെ സീൻ എന്താണോ അതിനകത്തേക്ക് പ്രേക്ഷകനെ നമ്മളവിടെ കൊണ്ടുപോയിക്കൊള്ളണം അതിപ്പോൾ കാലഘട്ടം മാത്രമല്ല ചിലപ്പോൾ നമ്മളൊരു ഒരു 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 സിറ്റുവേഷൻ വെച്ചിട്ട് കഥ പറയുകയാണെങ്കിൽ പോലും ആ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഉടനെ പ്രേക്ഷകനെ നമ്മൾ അതിനുള്ളോട്ട് കൊണ്ടുപോയിക്കൊള്ളണം അപ്പോൾ അതവർക്ക് ഓക്കെ ആ ഇത് ഇതാണ് ഈ കാലഘട്ടമാണ് അല്ലെങ്കിൽ ഈ ഈയൊരു സിറ്റുവേഷനാണ് ഓട്ടോമാറ്റിക്കിൽ അങ്ങനെ പോകും ഇപ്പോൾ ഇപ്പോൾ മഞ്ഞുമല പോസ് വന്ന സിനിമ കാണുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ കുടക്കനയിൽ പോയ ഫീൽഡിലോട്ടാണ് കാരണം അവരുടെ ഒരു ട്രാവലിംഗ് ആണ് നമ്മളെല്ലാവരും ട്രാവൽ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ആ ട്രാവൽ മോഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അത് നമ്മളും ആ കാലഘട്ടത്തിൽ കടന്നു അപ്പോൾ പ്രേക്ഷകനെ ആ കാലഘട്ടത്തിലൂടെ കൊണ്ടുപോവുകയാണ് അപ്പോൾ ഓരോ സിനിമയും ചെയ്യുമ്പോഴും ആ പ്രേക്ഷകനെ ആദ്യം ആ കാലത്ത് എടുക്കുക അപ്പോഴാണ് അത് തീർച്ചയായിട്ടും ആ ഒരു ഇതായിട്ട് വരുന്നത് ഞാൻ കൂടുതലും ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലും വർക്ക് ചെയ്യണം ഓടുകയാണ് സിനിമയിലാണ് കൂടുതലും പ്രോഫിറ്റ്സൊക്കെ വെച്ച് വർക്ക് ചെയ്യുന്നത് പക്ഷേ അത് കൊമേഷ്യലത്ത് സക്സസ് അല്ലായിരുന്നു പക്ഷേ എനിക്ക് ഓരോ സീൻ വൈസും ഓരോ മെറ്റീരിയൽസ് ഉണ്ടാക്കേണ്ടി വന്നിട്ടുള്ള സിനിമ അതായിരുന്നു പക്ഷേ എൻ്റെ വർക്ക് കൂടുതലും കുറച്ചും കൂടി നാച്ചുറലായിട്ട് ഇരുന്ന് ആളുകൾ ശ്രദ്ധിക്കപ്പെടാതെ മീൻസ് ഉദാശ് ഉദാഹരിച്ചത് നമ്മളൊരു സെറ്റ് ഇട്ടതിന് ശേഷം ആളുകൾ ശ്രദ്ധിക്കാൻ പാടില്ല സെറ്റാണെന്നുള്ളത് അതിലത്താണ് ആ കലാ സംവിധായൻ്റെ മിടുക്ക് വരുന്നത് കാരണം സെറ്റാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാളിച്ചയാണ് അങ്ങനെ എനിക്ക് ഗുണങ്ങൾ ചെയ്തുക്കുന്നത് പുലിമുരുകനായിരുന്നു കാരണം പുലിമുരൻ ഒരുപാട് സെറ്റുകൾ ഉണ്ടായിരുന്നു അത് പ്രേക്ഷകർ തിരിച്ചറിയാതെ ആ ആ പുലിയൂർ എന്ന ഗ്രാമത്തിലോട്ട് ആ ഗ്രാമത്തിലേക്ക് ആളുകൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ള വലിയൊരു കാര്യം തന്നെയായിരുന്നു ഗ്രാമം അതില് ശരിക്കും അങ്ങനെ ഒരു ഗ്രാമം ഇല്ലല്ലോ കേരളത്തിൽ ഫുൾ ഫുൾ സെറ്റ് സെറ്റ് ആണ് എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റുഡിയോ തന്നെ ക്ലൈമാക്സ് സ്റ്റുഡിയോ കാത്താണ് അതിന്റെ വീട് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക പൂയം കൂട്ടിക്കാത്തുള്ള കാടിനകത്തൊരു സ്ഥലത്ത് ഒരു പാറയുടെ തീരത്ത് വേറൊരു പാറ ഉണ്ടാക്കിട്ട് ആ പാറപ്പുറത്താണ് വീട് വീടിരിക്കുന്നത് അതൊരു ജംഗ്ഷൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ് അങ്ങനെ അതിനകത്ത് ഒരുപാട് സെറ്റുകൾ ഉണ്ടായിരുന്നത് സെറ്റ് ചെയ്ത ഫൈബറുകൾ ഉണ്ടാവും പ്ലാസ്റ്റിക് പാരസ് ഉണ്ടാകും അതൊക്കെ ഉണ്ടാവും അതൊരു ഫ്ലോറിനകത്തേത്ര സമയം എടുക്കും അത്രയും ഭാഗം സെറ്റ് ഇരുപത്തിയഞ്ചു ദിവസം അതേപോലെ തന്നെ കാരണം അത് അത് നമ്മൾ ഉണ്ടാക്കുന്ന ഫേക്ക് ഉണ്ടാക്കുന്ന പല്ലിന്റെ സംഭവം പക്ഷേ അത് അത് ഒരു ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചു ആ പൈസ അതിന് ശേഷം ലാലട്ടിനത് അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് ലേലത്തിന് വിട്ടത് എക്സ്പീരിയൻസ് പിന്നെ തീർച്ചയായും നമുക്ക് എപ്പോഴും നമ്മൾക്ക് അറിയാൻ പാടില്ലാത്ത പ്രദർശനത്തിൽ പോയി വർക്ക് ചെയ്യുന്നതാണല്ലോ ഇപ്പോൾ നരനാണെങ്കിലും പൊലിമോനാണെങ്കിലും രണ്ട് ഏകദേശം ഒരു ഓരോ ജോണറാണ് പക്ഷേ രണ്ട് പ്രതലങ്ങളായിരുന്നു അപ്പോൾ ഇത് കാടാണ് കാടിനകത്തുള്ള ജീവിക്കുന്ന ആളുകൾ അപ്പം അതെ അപ്പം ഞാൻ ജനിച്ചു പറയുന്നത് കൊച്ചിയിലാണ് അപ്പോൾ ഇവിടെ ഒരു ഒന്നുമില്ല നമുക്ക് പിന്നെ അപ്പം നമ്മൾ ഈ സിനിമ വായിക്കുമ്പോൾ പോലും അല്ലെങ്കിൽ ആ കഥ വായിക്കുമ്പോഴത്തേക്കും ആ കാടും ആ കഥ ഉൾക്കൊണ്ടുകൊണ്ട് ആ കാട്ടിന് ആൾക്കാരുടെ ജീവിത രീതി എന്താണെന്ന് അറിയണം അവരുപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണ് അവരുപയോഗിക്കുന്ന കോസ്റ്റ്യൂം അങ്ങനത്തെ കളറുകളാണ് പ്രത്യേകിച്ച് ഇറങ്ങുന്ന ഗ്രാമം എന്ന് പറയുമ്പോൾ ആളുകൾ ആ പുലിയുടെ കണ്ണിൽ പെടാതെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും അവരുടെ കയ്യിൽ എപ്പോഴും വടിയും സാധനങ്ങൾ എപ്പോഴും ഉണ്ടാകും കാരണം എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം അപ്പോൾ അതുകൊണ്ടാണ് സിനിമയിൽ മിക്കവരുടെ അടുത്ത് എപ്പോഴും പ്രോപ്പർട്ടിയായിട്ട് വടികൾ കൊടുക്കുന്നതും വാക്കത്തി കൊടുക്കുന്നതൊക്കെ ചെയ്താകൊണ്ട് അപ്പോൾ ആ ജനങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം അതേപോലെ നമ്മൾ പഠിച്ച് അതിനെക്കുറിച്ച് ആ സിനിമ ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിക്കുന്നത് ആ പുലിമുരലിൽ ഇങ്ങനൊരു സാധനത്തിലൊക്കെ കൊണ്ടുപോകാൻ അതെവിടെയാണ് മുരലിൽ അത് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് ചേട്ടന്റെ ചെയ്തിക്കുന്നത് മലയാട്ടാണ് അത് പൊന്നു നീ അല്ലേ പൊന്നു നീ ശ്രീനാരായണേശ്വരം ക്ഷേത്രം ഉണ്ട് അപ്പൊ ഞങ്ങളൊക്കെ തമ്പടിച്ചിരുന്ന ആ സ്ഥലത്തായിരുന്നു അന്ന് കുറച്ച് അലമ്പ് കൂട്ടുകാർക്കെ പോണ സമയത്തായിരുന്നു അപ്പോൾ അങ്ങനെ അന്ന് ചെറിയ തമ്മിലൊക്കെ വരുന്ന റോഡാണ് അന്ന് ചെറിയ റോഡാ അപ്പോൾ ഏപ്രിൽ ഫുൾ ഇപ്പം ആരും ഏപ്രിൽ ഫുൾ എന്ന് പറഞ്ഞ സംഭവം സിസ്റ്റം ഇല്ല ആർക്കും അപ്പോൾ ആര് ചെയ്യുന്നില്ല പണ്ട് അങ്ങനെ ആയിരുന്നു പണ്ട് ഏപ്രിൽ ഫുൾ എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി കാത്തു നിൽക്കും പത്ത് മണി ചെയ്യാൻ പാടില്ല പത്ത് മണി ചെയ്യാനും പാടില്ല അങ്ങനെയുണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് അപ്പോൾ ആരെയും പറ്റിക്കാം അങ്ങനെ തിരിച്ചൊന്നും ചെയ്യത്തില്ല ആൾക്കാർ അപ്പോൾ എന്തും പറയാം നമുക്ക് ഇപ്പോൾ ആൾ ഇന്നാൾ മരിച്ചു പോയെന്നോ അല്ലെങ്കിൽ വീടിൻ്റെ വാതിൽ കൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ കുറെ സാധനം ചെയ്യാറുണ്ടായിരുന്നു ഞങ്ങൾ ചിലപ്പോൾ ചില വീടിൻ്റെ വാതിൽ കൊണ്ട് വെയിൽ കിട്ടികളെയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു പക്ഷേ ആരൊന്നും പറയത്തില്ല അങ്ങനെയാണ് ഈ ഇപ്പം ഒരു പൊന്നൊടിഞ്ഞ് പാലമുണ്ട് ആ പാല തുടങ്ങുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇഷ്ടി ഇഷ്ടികൊണ്ട് മതിൽ കെട്ടിക്കളഞ്ഞു ആ മതില് റോട്ടിൽ ആ മതിൽ കെട്ടിയിട്ടാണ് ഏപ്രിൽ ഫുൾ അന്ന് ചെയ്തത് അത് മതിലാണ് പിന്നീട് വിവാദം പക്ഷേ അത് സമയത്ത് പൊളിച്ചു കളയുകയും ചെയ്തു അപ്പം അപ്പോൾ ഏപ്രിൽ ഫുൾ അതൊക്കെ ചെയ്തു എന്നുള്ളതാണ് അത്രയും പിന്നീട് ഇപ്പോൾ സിനിമയിലും ആ പറ്റിക്കേണ്ട ജോലിയാണ് വേണ്ടി വന്നു